നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടെ ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങൾ കൂട്ടായി നടത്തുന്ന ഊർജസ്വലമായ നീക്കങ്ങൾ കണ്ട് ഇറാൻ ഇപ്പോൾ കൈയടിക്കുകയാണ്. ഞങ്ങളിവിടെ എടുത്ത തന്ത്രങ്ങൾ, ഇറാന്റെ തന്ത്രങ്ങൾ അല്ലെങ്കിൽ അവർ നടത്തിയ നീക്കങ്ങൾ, അതെല്ലാം കൃത്യമായി ഫലം കണ്ടല്ലോ എന്ന സന്തോഷത്തിലാണ്. ഇറാൻ ഇവിടെ മുന്നിൽ നിന്ന് ഇസ്രായേലിനെതിരെ നീക്കങ്ങൾ നടത്താൻ തയ്യാറായില്ലായിരുന്നു എങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച രാജ്യമാണ് ഇറാൻ. ഇറാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയല്ല ഇറാൻ പലപ്പോഴും പല വിഷയങ്ങളിലും ഇടപെട്ടത്. ഇസ്രായേലിനെതിരെ ഇറാൻ നീങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയാം. ഗസയിൽ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് വംശഹത്യയാണ്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തുടച്ചു നീക്കുക എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അപ്പോഴാണ് ഇറാൻ ഇവിടെ ഇസ്രായേലിനെതിരെ രൂക്ഷമായ പല നീക്കങ്ങളും നടത്തിയത്. എന്നാലും ഇപ്പോൾ ഇറാൻ വളരെയധികം സന്തോഷത്തിലാണ്. ഇസ്രായേൽ എന്താണോ ഭയപ്പെട്ടിരുന്നത്, അമേരിക്ക ആരെയാണോ ഭയപ്പെട്ടിരുന്നത്, ഏത് സാഹചര്യത്തെയാണോ ഭയപ്പെട്ടിരുന്നത്, ആ സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഭയപ്പെട്ടിരുന്ന ഇറാന്റെ അച്ചുതണ്ടിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നു ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇറാഖ് അമേരിക്കക്ക് ഒരു അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. അമേരിക്ക ഇറാഖിൽ നിന്ന് സ്റ്റാൻഡ് വിട്ടു പോകണം. ഇറാഖ് ഭരണകൂടം അത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടെ എന്തായാലും ഇറാഖിൽ അമേരിക്കക്ക് ഇനി നിലനിൽപ്പില്ല എന്ന് ഇറാഖ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഗൾഫിന്റെ മണ്ണിൽ നിന്ന് ഒരു കാരണവശാലും ഇവരെ ഇവരെ നിലനിർത്തിക്കൂടെ, ഇവരെ കെട്ടുകെട്ടിക്കണമെന്നുള്ള തീരുമാനമെടുത്തത് അത്തരത്തിൽ ഓരോ ഗൾഫ് രാജ്യങ്ങളും അത്തരത്തിൽ ചിന്തിക്കണമെന്നുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത് ഇറാനാണ്. ഇറാൻ പലപ്പോഴും അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് കൂട്ടി വിളിച്ചു ചേർത്ത ഉച്ചകോടിയിൽ ഉൾപ്പെടെ ഇവിടെ പെപ്സി കുടിച്ച് പിരിയാനോ ചായ കുടിച്ച് പിരിയാനോ പരസ്പരം കൈകൊടുത്ത് ആലിംഗനം നടത്തി പിരിയാനോ ഇത്തരത്തിലുള്ള ഉച്ചകോടികൾ വിളിച്ചു കൂട്ടുകയാണെങ്കിൽ അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് നിലപാട് പറഞ്ഞ രാജ്യമാണ് ഇറാൻ. എന്നാൽ അന്ന് ഇറാൻ പറഞ്ഞത് അതേപടി ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇറാഖ് ഇറാഖിന്റെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസമാണ് സിറിയയിലേക്ക് ഇസ്രായേൽ ഒരു വ്യോമാക്രമണം നടത്തിയത്. പതിനാറോളം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുപ്പതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ ലക്ഷ്യം വെച്ചാണ് ഇവിടെ ഇസ്രായേൽ സിറിയയിലേക്ക് വ്യോമാക്രമണം നടത്തിയത്. നേരത്തെ ഇറാൻ എംബസിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇറാന്റെ ആയുധ സംഭരണശാലകൾ സിറിയയിലുണ്ട്, അത് തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സിറിയയിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ സിറിയ പ്രതിജ്ഞ പുതുക്കിയിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെതിരെ എന്തുകൊണ്ടും അവരെ തിരിച്ചടിക്കൽ നിർബന്ധമാണ്, തിരിച്ചടിച്ചിരിക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞ സിറിയ പുതുക്കിയിരിക്കുന്നു. സിറിയയുടെ മണ്ണിൽ നിന്ന് നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ആക്രമണങ്ങളുടെ സ്വഭാവം ഇനി മാറും എന്ന് തന്നെയാണ് സിറിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുർക്കി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു നീക്കം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ റജബ് തയ്യബ് ഉർദുഗാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകണം ഇസ്രായേലിനെ നേരിടാൻ. ഈജിപ്തിനെയൊക്കെ കൂട്ടുപിടിച്ചാണ് തുർക്കി അത്തരത്തിലൊരു നീക്കത്തിന് മുതിരുന്നത്. തുർക്കി അത്ര മോശം രാജ്യമല്ല. തുർക്കിയുടെ സൈനിക ശേഷിയാണെങ്കിലും അതുപോലെ തന്നെ ആയുധ ശേഷിയാണെങ്കിലും അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇവിടെ വലിയ ഒരു സംവിധാനമുള്ള രാജ്യമാണ് തുർക്കി. ആ തുർക്കി ഇപ്പോൾ ഓപ്പണായി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുർക്കിക്കൊപ്പം വേറെയും ചില ഇസ്ലാമിക രാജ്യങ്ങൾ ഈ നീക്കത്തിൽ പങ്കാളികളാകും എന്ന് തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തുർക്കി ഇപ്പോൾ സജീവമായി തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു. അതുപോലെ ഹമാസ് കൂടുതൽ ഊർജ്ജസ്വലരായി കൂടുതൽ ശക്തമായ ആക്രമണങ്ങളാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പലപ്പോഴും ബ്രിട്ടനും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ കൂടെ ഉണ്ടായിട്ടും പലപ്പോഴും പതറി തളർന്നു പോയപ്പോൾ ഒരു സമയത്ത് പോലും തളരാതെ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഹമാസിന്റെ ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നത്. വളരെ ചെറിയ രീതിയിലുള്ള ഭക്ഷണം മാത്രം കഴിച്ച്, അതായത് അവർക്ക് അതിനുള്ള സൗകര്യമേ ഉള്ളൂ, ആവശ്യത്തിന് ഭക്ഷണം പോലും എത്താത്ത ഒരു സാഹചര്യം ഇവിടെ ഹമാസിന്റെ പോരാളികളെ സംബന്ധിച്ചുണ്ട്. കാരണം ഫലസ്തീനികൾ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഹമാസിന്റെ പോരാളികൾ. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ല, മരുന്നില്ല. നേരത്തെ ബന്ദികളുടെ കാര്യത്തിലൊക്കെ ഇവിടെ ഹമാസിന്റെ പോരാളികൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ഇനി ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ, മരുന്ന് കിട്ടിയില്ലെങ്കിൽ ബന്ദികളുടെ കാര്യം അത് വളരെ മോശമായി തീരും എന്ന് തന്നെ അവർ പറഞ്ഞിരുന്നു. എന്നാലും ബന്ദികൾ, ഇവിടെ പുറത്തു വന്ന ചില ബന്ദികളും ഹമാസിന്റെ പോരാളികൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് വളരെ കൃത്യമായുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്നു. വളരെ കുറച്ച് ഭക്ഷണമാണുള്ളത്. അതുപോലെ തന്നെ പരിമിതമായ സൗകര്യത്തിനകത്താണ് അവർ ജീവിക്കുന്നത്. സ്വന്തം രാജ്യത്തിനു വേണ്ടി സ്വന്തം രാജ്യം തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തി സയണിസ്റ്റ് ഭീകരന്മാരുമായി പോരാട്ടത്തിലുള്ള ഹമാസ് കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കുന്നു എന്നുള്ളതാണ്. പട്ടിണിയും അതുപോലെ തന്നെ രോഗവും അതുപോലെ മറ്റു പ്രശ്നങ്ങളുമൊക്കെ അവരെ അലട്ടുന്നുണ്ടെങ്കിലും അവർ ഇസ്രായേലിലെ അഷ്കലോണിലേക്ക് വളരെ ഗുരുതരമായ രീതിയിലുള്ള ആക്രമണം സംഘടിപ്പിച്ചു എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനകത്ത് മൊത്തത്തിൽ അപായ സൈറണുകൾ മുഴങ്ങിക്കേട്ടു. ഇവിടെ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായി എന്നിവിടെ അത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ സംയുക്തമായി നടത്തിയ ഒരു ഉച്ചകോടിയിൽ ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് I D എഫിന്റെ സൈനിക ശക്തിയെക്കുറിച്ച്, ശേഷിയെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ ഹിസ്ബുള്ളയുമായി യുദ്ധം തുടരാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് വിനാശകരമായ ഒരു അവസ്ഥയിലെ അവസാനിക്കൂ എന്ന മുന്നറിയിപ്പ് ഒരിക്കൽ കൂടെ യു എസ് ഇവിടെ ഇസ്രായേലിനെ ബോധവൽക്കരിച്ചിരിക്കുകയാണ്, അവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതായത് ഹിസ്ബുള്ളയുമായി യുദ്ധം അവസാനിപ്പിക്കണം, നയതന്ത്ര ഇടപെടലുകൾ, ചർച്ചകൾ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ ഉപകരിക്കൂ എന്നുള്ള ഒരു ഉപദേശം അമേരിക്ക ഇസ്രായേലിന് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ് ഇവിടെ പോരാട്ട മുഖത്തുള്ളത്. തീർച്ചയായും ആ രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തി അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരെ അത്തരത്തിലൊരു, അതായത് ഒരു പോരാട്ടം നടത്താനുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ ഇറാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ചെറുതല്ല. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. വ്യോമാക്രമണം പണ്ടത്തെ പോലെ അങ്ങ് ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. ലെബനോനെതിരെയും അതുപോലെ തന്നെ ഹൂത്തികൾക്കെതിരെയും ഒക്കെ നിരവധി വ്യോമാക്രമണങ്ങളുടെ വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഗസയിലെ സാധാരണക്കാരെ കൊന്നു തള്ളിയതുപോലെ ലെബനോനിലും അതുപോലെ തന്നെ യമനിലുമൊക്കെ വ്യോമാക്രമണം നടത്തി ആളുകളെ കൊല്ലാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. വ്യോമാക്രമണം അവർ നടത്തിയിട്ടുണ്ട്. ആ വ്യോമാക്രമണത്തെ കഴിയും വിധം പ്രതിരോധിക്കാൻ ഇവിടെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ അവർ ശക്തമായ ഇടപെടലും നടത്തിയിട്ടുണ്ട്. ഗസയിൽ ഒരു പ്രതിരോധ സംവിധാനങ്ങളും അവർക്കില്ല. വ്യോമാക്രമണത്തെ പ്രതിരോധിക്കാൻ ഒരു സംവിധാനങ്ങളും അവർക്കില്ല. മാത്രമല്ല, മരിച്ചു വീഴുന്നത് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആളുകളാണ്, രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളാണ്, കുട്ടികളാണ്, പ്രായമായവരാണ്. അതേസമയം യമനു നേരെ ഒരു ആക്രമണത്തിന് മുതിർന്നപ്പോൾ ഇവിടെ അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം ഇവിടെ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്ന ഒരു വാർത്ത രണ്ടു ദിവസം മുമ്പാണ് ആ വാർത്ത പുറത്തു വന്നത്. അതിന് തൊട്ടടുത്ത ചില ദിവസങ്ങളിൽ വന്ന വാർത്ത, ലെബനോന് നേരെ ആക്രമണത്തിന് മുതിർന്നപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ഒരു എയർക്രാഫ്റ്റ് വെടിവെച്ചിട്ടു. രണ്ടു പേരുണ്ടായിരുന്നു അതിൽ. ആ രണ്ടു പേരും അവിടെ തന്നെ മരണപ്പെടുകയും ചെയ്തു. അതായത് ഈ രാജ്യങ്ങൾക്കെതിരെ പോരാളികൾ ശക്തമായ പോരാട്ടം നടത്തുന്ന, തിരിച്ചടിക്കുമെന്ന് ഉറപ്പുള്ള രാജ്യങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് പോലും മുതിരുന്നില്ല. പേരുകേട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള, വ്യോമാക്രമണത്തിന് ശേഷിയുള്ള രാജ്യമാണ് ഇസ്രായേൽ. എന്തായാലും ഇസ്രായേൽ അവിടെ പതറുകയാണ്. അമേരിക്കയും ബ്രിട്ടനും ഹൂത്തികൾക്ക് മുന്നിൽ പതറുകയാണ്. ഇറാൻ എന്തായാലും ഇവിടെ ഇസ്രായേലിനെ നോക്കിക്കാണുന്നത് ഒരു ക്യാൻസർ ആയിട്ടാണ്, ട്യൂമർ ആയിട്ടാണ്. ക്യാൻസറിന് കൊടുക്കേണ്ട അല്ലെങ്കിൽ ട്യൂമറിന് കൊടുക്കേണ്ട ഒരു ചികിത്സ ഇസ്രായേലിന് കൊടുക്കണമെന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ ഇറാൻ ഉള്ളത്. ആ ഒരു നിലപാടിൽ ഉറച്ചവർ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ സിറിയക്കെതിരെ നടത്തിയ ഒരു ആക്രമണം, ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാൻ നേരത്തെ ഇസ്രായേലിന്റെ കപ്പലുകളെ ആക്രമിച്ചിരുന്നു. ഇതിനുശേഷമാണ് സിറിയക്കെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ഇതിനുശേഷമാണ് ഇറാൻ ഈ ഒരു ട്യൂമർ പ്രയോഗം നടത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ക്യാൻസറും ട്യൂമറും ഒക്കെ ബാധിച്ചാൽ ഏത് രീതിയിലാണ് ചികിത്സിക്കുക. അതായത് ആ ഒരു പ്രദേശം, അതായത് ക്യാൻസർ ബാധിച്ച ആ ഒരു ഭാഗത്തെ കരിച്ചു കളയുക, അല്ലെങ്കിൽ ട്യൂമർ ആണെങ്കിൽ അത് എടുത്തു കളയുക, എന്നാൽ ഇസ്രായേലിനെ അത്തരത്തിൽ വിശേഷിപ്പിച്ച് ആ ഒരു പ്രദേശം കരിച്ചു കളയുക എന്ന രീതിയിലുള്ള ഒരു നീക്കത്തിന് ഇറാൻ ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അമേരിക്കയെ ഇല്ലാതാക്കും വിധമുള്ള ഒരു പ്രയോഗവും ഇതോടൊപ്പം ഇറാൻ നടത്തിയിട്ടുണ്ട്. അതായത് ഹൂത്തികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് പോരാട്ടമുഖത്തുള്ള ചെറിയ സംഘങ്ങളോട് പോലും ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിയാതിരുന്ന അമേരിക്ക ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വരികയാണ്. ഒരു പാശ്ചാത്യ ഭീഷണിയെയും ഞങ്ങൾ വില കൽപ്പിക്കുന്നില്ല. ഹൂത്തികൾക്ക് മുന്നിൽ പോലും പരാജയപ്പെട്ടവരാണ് ഞങ്ങൾക്ക് മുന്നിൽ ഞങ്ങളെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. ആ ഭീഷണിക്ക് ഞങ്ങൾ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത് എന്ന് കൂടെ പറയാൻ ഇറാൻ തയ്യാറായിരിക്കുകയാണ്. അതായത് അമേരിക്കയെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, ഇസ്രായേലിനെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഇസ്രായേലിനെ ഞങ്ങൾ കാണുന്നത് ക്യാൻസർ ആയിട്ടാണ്. ക്യാൻസറിന് കൊടുക്കുന്ന ഒരു ചികിത്സ ഇസ്രായേലിൽ ഞങ്ങൾ പ്രയോഗിക്കാൻ പോവുകയാണ് എന്ന് ഇറാൻ ഇപ്പോൾ വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പ് അമേരിക്കക്കും ഇസ്രായേലിനും കൊടുത്തിരിക്കുകയാണ്.